പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അത് നമുക്ക് പുറത്തൊക്കെ പോകേണ്ടി വരും, ചിലപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ മൂന്നാല് ദിവസമൊക്കെ നമുക്ക് പുറത്ത് പോകേണ്ടി വരും. അപ്പോൾ നമ്മുടെ പച്ചക്കറി നമ്മുടെ പച്ചക്കറി ആണെങ്കിലും പ്ലാ നമ്മുടെ ചെടികളാണെങ്കിലും നമുക്കതിന് വെള്ളം കിട്ടുമോ എന്നൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഭയം ഉണ്ടാവും, ഇതൊക്കെ കേടായി പോവോ. അപ്പോൾ അതിനുള്ള ഒരു മാർഗമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വേറെ ഇതിനു മുമ്പ് നിങ്ങളോട് ഞാൻ തുള്ളി തന്നെ വേറെ തരത്തിൽ കാണിച്ചിട്ടുണ്ട്. ഇതിന് ഒരു ഇതാ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലും അതുപോലെ നമ്മുടെ ബഡ്സില്ലേ, നമ്മുടെ ചെവിയിൽ ഇടുന്ന ആ ബഡ്സ് പഴയതെടുത്താൽ മതി. അതുമാണ് നമുക്കിത് ആവശ്യമുള്ളത്. നമുക്ക് ഈ ബഡ് അത് ഇത് ഇയർ ബഡില്ലേ, ഇയർ ബഡ് രണ്ടായിട്ടൊന്ന് മുറിക്കാം. ആ മുറിച്ചിട്ട് ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഈ പ്ലാസ്റ്റിക് ബോട്ടിലത് ഫിക്സ് ചെയ്യുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അത് ഫിക്സ് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം ഒന്ന് പ്ലാസ്റ്റിക് ബോട്ടിലൊന്ന് ഒന്ന് ചെറിയൊരു ഹോൾ ഇടേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അത് ഈ പപ്പട സൂചി കൊണ്ടൊക്കെ ഇട്ടാൽ ഹോള് വലുതായി പോവും. ഞാനൊരു വലിയൊരു പിന്ന്, SAFETY PIN എടുത്തിരിക്കുന്നത് കേട്ടോ. ഒന്ന് ചൂടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തുളച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഹോളിൽ കൂടെ നമുക്ക് ഈ ഇയർ ഈ ഇയർബഡിൻ്റെ ഈ അറ്റമാണ് കിടത്തേണ്ടത് കേട്ടോ. അത് കടക്കുമെന്ന് നോക്കാം. അതാ കടക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഹോൾ ഇത്തിരി വലുതാക്കേണ്ടതുണ്ട്. പക്ഷേ ഒത്തിരി വലുതായി പോകരുത് കേട്ടോ. ഒത്തിരി വലുതായി പോയാൽ പിന്നെ നമ്മുടെ അത് ആ കുപ്പി വെറുതെ വേസ്റ്റാവും. ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് ഹോളൊന്ന് വലുതാക്കിയിട്ട് ഞാൻ അതിലേക്ക് കടത്തുവാണ്. അതപ്പം അതാ കറക്റ്റ് നല്ല ടൈറ്റായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടെ നമുക്ക് ഒരുതരം പശയില്ലേ ക്വിക്ക് ഫിക്സിൻ്റെ, അത് ഇട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് ഉറപ്പിച്ച് വെക്കണം, ഒട്ടും ലീക്കില്ലാതെ വരുത്തണം കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലത്തെ അടപ്പില്ലേ, അടപ്പും ഒന്ന് ഒന്ന് തുളച്ച് കൊടുക്കാം. അടപ്പ് നമ്മൾ തുളയ്ക്കുമ്പോൾ ഇത്തിരി കട്ടിയുള്ളതുകൊണ്ട് പിന്നുമില്ല. ഞാൻ പപ്പട സൂചി കൊണ്ടാണ് കേട്ടോ ജസ്റ്റ് ചൂടാക്കിയിട്ട് തുളയ്ക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ നല്ല മൊനയുള്ള എന്താ സോൾഡറിങ് ആണെങ്കിൽ മതി കേട്ടോ. എന്നാൽ ഞാൻ ജസ്റ്റ് ഒന്ന് തുളച്ചിട്ട് അതിലും കൂടെ അതിടുവാണ്. ഇത് നിർബന്ധമുള്ള കാര്യമല്ല കേട്ടോ. അതായത് നമുക്ക് കൂടുതൽ വെള്ളം വീഴണമെങ്കിൽ നമുക്കറിയാമല്ലോ എയർ ഇത്തിരി എയർ കയറണം കുപ്പിക്കകത്ത്, നമുക്കതറിയാവുന്ന കാര്യമാണ്. ഇനി വെറുതെ ആ ബോട്ടിലിൻ്റെ മുകളിലൊരു കുഞ്ഞ് പിന്നുകൊണ്ട് കുഞ്ഞ് ഹോളിട്ടാൽ മതി. ഇപ്പം നമുക്ക് ഇത്തിരി വെള്ളം കൂടുതൽ വേണമെന്ന് വെച്ചാൽ അതിന് വേണ്ടി ഞാൻ അടപ്പ് ഓട്ടയിട്ടത് കേട്ടോ. ഇതാ ഈ ഇത് പ്ലംബർമാർക്ക് ഉപയോഗിക്കുന്ന ഒരു പശയാണ്. ഞാൻ ക്വിക്ക് ഫിക്സ് ഞാൻ ഒരാളെ പറഞ്ഞ് വിട്ടിട്ടുണ്ട്, അവർ വാങ്ങിക്കൊണ്ട് വരും. അതിന് മുമ്പ് ഞാൻ ഇത് വെച്ച് ഹോളൊന്ന് ജസ്റ്റ് അവിടെ ഒട്ടും ലീക്ക് ഉണ്ടായിരിക്കാൻ വേണ്ടി ഞാനൊന്ന് അടച്ചു വയ്ക്കുവാണേ. അപ്പോൾ നമുക്കിതുപോലെ എത്ര കുപ്പികൾ എത്ര കുപ്പി കഴിഞ്ഞ് നമുക്കിതിനകത്തൊന്ന് വെള്ളം ഒഴിച്ച് നോക്കാം. കുറേ ചെടികൾ നമ്മൾ കുറേ ഈ കുപ്പികൾ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. നമ്മൾ സോഡ വാങ്ങിക്കുന്നോ വെള്ളം വാങ്ങിക്കുന്നോ അല്ലെങ്കിൽ അയൽവക്കത്തോ ഒക്കെ കിട്ടും. നമ്മളത് സൂക്ഷിച്ച് വെച്ചാൽ മതി. ഇങ്ങനെ ഓരോ ഉപയോഗങ്ങളുണ്ടാവും കേട്ടോ. താ വെള്ളം നിറച്ചപ്പോഴത്തേക്കാണ്ട് ദാ അതിനകത്ത് ഇതിൽ കൂടെ വെള്ളം വരുന്നുണ്ട്, ആ ബഡ്സിൻ്റെ ഇതിൽ കൂടെ ഇത് കുറച്ച് കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടച്ചിട്ടില്ല. ഇനി അടപ്പുകൊണ്ട് അടയ്ക്കുമ്പം അതിൻ്റെ ഫ്ലോ കുറച്ച് കുറയും. ഞാൻ പറഞ്ഞല്ലോ കൂടുതൽ വെള്ളം കൂടുതൽ ഒഴുകണമെന്നുള്ളപ്പോൾ നമുക്ക് ജസ്റ്റ് അത് അടപ്പ് അല്ലെങ്കിൽ നോർമൽ അടപ്പ് കൊണ്ട് ഹോളില്ലാത്ത അടപ്പും കൊണ്ടും അടയ്ക്കാം. ഇപ്പം ഇതിൽ കൂടെ കുറച്ച് കൂടുതൽ വെള്ളം വരുന്നുണ്ട്.
ഇതുപോലെ വേറെയും തുള്ളി നനയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ സ്ക്രീനിലും ഐക്കാർഡിലും കൊടുക്കാം. നിങ്ങൾ വേണ്ടവർ കയറി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇത് ഇനി നമുക്ക് നമ്മുടെ പ്ലാന്റ് ചെയ്ത് പ്ലാന്റാണ്, അതിൻ്റെ ചുവട്ടിലേക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞ കുറേ കുപ്പികൾ ഞാൻ എടുത്തിട്ടുണ്ട്. ദാ ഇതിനെല്ലാം ദാ ഇതുപോലെ തന്നെ എല്ലാം നമ്മൾ ഹോളൊക്കെ ഇട്ട് ഇത് ബഡിൻ്റെ സൈസ്. ഇതാണ് ഞാൻ പറഞ്ഞ ക്വിക്ക് ഫിക്സ് കേട്ടോ. ഇതാണെങ്കിൽ ഇത് ഇത് എടുത്തിട്ട് ഇതാ ഇതിൻ്റെ അതിൻ്റെ ചോട്ടിൽ കൂടെ ഇങ്ങനെ ഒരു അല്പം തുള്ളി വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഒട്ടും ലീക്ക് ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ വേനൽക്കാലത്ത് നമുക്ക് ധൈര്യമായിട്ട് യാത്ര പോകാം. ഇങ്ങനെ നമ്മുടെ പ്ലാന്റിൻ്റെ ചോട്ടിൽ കൂടെ വെച്ചിട്ട് പോയാൽ മതി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങൾ ഇതിൻ്റെ സജഷൻസും കമൻറ്റും നിങ്ങളൊന്ന് അറിയിക്കണേ. അതുപോലെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണേ ഇഷ്ടമായെങ്കിൽ. അത് നിങ്ങൾ വേറെ തരത്തിലും ചെയ്തിട്ടുണ്ടാവും. അത് നിങ്ങൾ ഒന്ന് മറ്റുള്ളവരുമായിട്ടൊന്ന് ഷെയർ ചെയ്ത് എല്ലാവർക്കും ഉപകാരമാവും. അതാ ഞാൻ കുറേ കുപ്പികൾ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് കുറേ ചെടികളുണ്ട് കേട്ടോ. പച്ചക്കറികളുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പൂന്തോട്ടം അല്ലാത്ത പൂച്ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതാ ഇതുപോലെ നമ്മളിതിൻ്റെ ചുവട്ടിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതാ തുള്ളി തുള്ളിയായിട്ട് ഇങ്ങനെ വീഴുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, വേണമെങ്കിൽ നമുക്ക് കൂടുതൽ വരണമെങ്കിൽ നമ്മൾ അടപ്പൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ഇല്ല ഇങ്ങനെ ഇത് ഓരോ തുള്ളി തുള്ളിയായിട്ട് ഇങ്ങനെ വീഴുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരാഴ്ചയായാലും ചെറിയ ബോട്ടിൽ വലിയ ബോട്ടിലാണെങ്കിൽ നമുക്ക് ഒരാഴ്ചത്തേക്കൊന്നും നനയ്ക്കേണ്ടേ വരില്ല. ഇനിയിപ്പം നമ്മൾ യാത്ര പോയില്ലെങ്കിലും നമുക്കിങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ നല്ല വെയിലുള്ള സമയത്ത് വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കൂടി ഞാൻ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇടുന്ന ഞാൻ ഇടുന്ന വീഡിയോയുടെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എൻ്റെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്യണേ. അതുപോലെ ജൂപ്പീസ് ടേസ്റ്റി ഹബ് എന്ന പേരിലൊരു കുക്കിംഗ് ചാനലും കൂടെ ഉണ്ട്. നിങ്ങളത് ഒന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇത് കണ്ടോ, ഇത് എൻ്റെ വഴുതന ഞാൻ ഈയിടെ പിന്നെ പാകിയിട്ട് പറിച്ച് നട്ടത് നട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിനൊക്കെ കൂടുതൽ വെള്ളം ആവശ്യമാണ് ഈ വേനൽക്കാലത്ത്. അപ്പോൾ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്താൽ മതി. എല്ലാ പ്ലാന്റും നല്ല ഭംഗിയായിട്ട് വളർന്നോളും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുള്ളായി എന്ന് ഞാൻ കരുതുന്നു. അടുത്ത നല്ല യൂസ്ഫുള്ളായൊരു വീഡിയോ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും good bye. Thanks for watching. കണ്ടതാ ഇതുപോലെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, വെള്ളം കൂടുതൽ വീണെങ്കിൽ.